അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ആത്മീയ കൂട്ടുകാരൻ അബ്ദുസത്താർ ഹാജി അദ്ദേഹത്തിൻ്റെ ഭൂമിയിലെ കർമ്മരംഗം വിട്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. ആദ്യ രാത്രിയുടെ ആദ്യ ഭാഗം പിന്നിട്ട സമയം അല്ലാഹ്, മലക്കുകളെല്ലാം വന്നു ആദരവായ തങ്ങളെയും കണ്ടല്ലോ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. വളപട്ടണത്തും ചുറ്റുഭാഗത്തുമുള്ള കൂട്ടുകാരാരും ഇന്ന് ഉറങ്ങുന്നില്ല, ഉറങ്ങിയിട്ടില്ല, ഇന്ന് ഉറങ്ങാൻ കഴിയുന്നില്ല. ഇഷായിലൊക്കെ പള്ളിയിൽ അബ്ദുസത്താറിൻ്റെ സഹപ്രവർത്തകരൊക്കെ കണ്ണീർ വാർത്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും പ്രിയപ്പെട്ട കൂട്ടുകാരാ, നീ എന്തൊരു മഹബത്താണ് എല്ലാവരുടെ കൽബിലുണ്ടാക്കി വെച്ചത്. എന്ത് കർമ്മമാണ് പ്രിയപ്പെട്ട കൂട്ടുകാരാ നീ ചെയ്തു വെച്ചത്? എന്താണ് അതിൻ്റെ രഹസ്യം? മനസ്സിലാവുന്നില്ലല്ലോ മോനെ. അത്ര ചെറുപ്പത്തിൽ 8ാം ക്ലാസ്സിൽ വളപട്ടണം ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് SSFൻ്റെ കർമ്മരംഗം സജീവമാക്കിയ കൂട്ടുകാരനാണ്. അന്ന് ഞാൻ താലൂക്ക് SSFൻ്റെ സെക്രട്ടറിയോ പ്രസിഡന്റോ ആയൊരു ഘട്ടമാണ്. വളപട്ടണം ഹൈസ്കൂളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ സർക്കുലർ വിതരണം ചെയ്തു സജീവമായി SSFനെ രൂപീകരിക്കുകയും അവിടെ ഒരു യൂണിറ്റ് ഉണ്ടാക്കുകയും അവിടെ നമുക്കൊരു സ്ഥാനാർത്ഥി വിജയിച്ച് വരികയും ചെയ്ത ഒരു ഘട്ടം. അന്നു മുതൽ അബ്ദുസത്താർ ഓർമ്മയിലുള്ള പ്രിയപ്പെട്ട ആ കൂട്ടുകാരൻ തലമറക്കാതെ ക്ലാസ്സിലേക്ക് വരില്ല. തൊപ്പിയോ ടവലോ ഉണ്ടാവും. നെരിയാണിക്ക് മേലെയാണ് പാൻ്റ് ഉണ്ടാവുക. ശുദ്ധ മനസ്സ്, സൽസ്വഭാവം, കൃത്യമായ എല്ലാ പ്രവർത്തനവും അഹ്ലുസുന്ന വിട്ടൊരു ചിന്തയുമില്ലാതെ SSFൽ നിന്ന് SYS ആയപ്പോഴും മുസ്ലിം ജമാഅത്തിൻ്റെ കണ്ണൂർ സോൺ സെക്രട്ടറിയും ജില്ലാ പ്രവർത്തക സമിതി അംഗവും എല്ലാമായപ്പോഴും ആ സ്വഭാവത്തിനൊരു മാറ്റവും വന്നില്ലല്ലോ. പരമാവധി സൽസ്വഭാവത്തിൻ്റെ മൂർധന്യതയിൽ നീ എത്തി നിന്നു മോനെ. ഇപ്പോൾ നോക്കൂ, രോഗം അള്ളാഹു എല്ലാവർക്കും തരും. അബ്ദുസത്താറിൻ്റെ രോഗത്തിൻ്റെ തീക്ഷ്ണമായ ഘട്ടങ്ങൾ കഴിഞ്ഞിട്ടാണ് രോഗമറിയുന്നത് തന്നെ. അവസാനം ഹോസ്പിറ്റലിൽ നിന്ന് ഇറക്കിയപ്പോൾ ഒരു മാസം മറ്റോ മുന്നേ കൂട്ടുകാരോട് അബ്ദുസത്താർ പറഞ്ഞതും അത് തന്നെയാണ്. ഇനി ചികിത്സയില്ല, കഠിനവേദന. അന്ന് കാണാൻ പോയ സമയത്തുള്ള നിൻ്റെ ശ്രമകരമായ പുഞ്ചിരി മോനെ, അതൊരു ഘട്ടം.
കിടക്കുന്നിടത്ത് കൈ നീട്ടിയാൽ കിട്ടുന്ന ദൂരത്തിൽ ദലായിൽ ഖൈറാത്ത്, പരിശുദ്ധ ഖുർആൻ. നിൻ്റെ കൂട്ടുകാരായ സയ്യിദുമാരും ഉസ്താദുമാരൊക്കെ വരുമ്പോൾ നീ പുഞ്ചിരിക്കാൻ ശ്രമിക്കുകയാണല്ലോ, ഒന്നുമില്ലെന്ന് പറഞ്ഞ ഭാവം. ആ സമയത്തും പ്രിയപ്പെട്ട അബ്ദുൽ സത്താർ അവസാന ഘട്ടത്തിൽ ചുമതലയുള്ള സ്ഥാപനങ്ങളെ സന്ദർശിച്ച് താൻ കൈകാര്യം ചെയ്ത കണക്കുകളൊക്കെ ക്ലിയറാക്കി കൊടുത്ത് ഭാവിയിലേക്കുള്ള എല്ലാ ഘടകങ്ങളും പറഞ്ഞു വെച്ച് എല്ലാം തയ്യാറാക്കി. കിരിയാട് മിസ്ബാഹിൽ അബ്ദുൽ സത്താറിൻ്റെ കീഴിലായി എൻ്റെ മകനും ജോലി ചെയ്യുന്നുണ്ട്. അവൻ പറയാ, ഒരു കാര്യം സത്താർക്ക് പറയാൻ വിട്ടുപോയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, പക്ഷെ അത് മറ്റുള്ളവർക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നതേ ബാക്കി വെച്ചിട്ടുള്ളൂ, ഒന്നുപോലും വിട്ടുപോകാതെ. ഇത്ര കൃത്യമായി നിനക്ക് എങ്ങനെ മോനെ ഇതൊക്കെ പൂർത്തിയാക്കാൻ സാധിച്ചത്? ഈ രോഗത്തിന് ഒരനുഗ്രഹമായി നീ എടുത്തല്ലോ. ഇന്ന് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന നേരം വുളൂവോടുകൂടിയാണ് പോയത്. പ്രിയപ്പെട്ട സഹധർമ്മിണി കൈപിടിച്ച് മുത്താൻ ശ്രമിച്ചപ്പോൾ വുളൂ മുറിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് നീ സൂക്ഷിച്ച നിന്റെ സൂക്ഷ്മത, അല്ലാ, ഒരു ദിവസം പോലും നീ രോഗത്തിലായിട്ട് നിസ്കാരം കളാക്കിയില്ല. നിന്റെ ബുദ്ധിക്ക് യാതൊരു തകരാറും വന്നില്ല. നീ ഒരു ദിവസം പോലും നജസിൽ കിടന്നില്ല. എന്തൊരനുഗ്രഹമാണ് പൊന്നുമോനെ നീ നേടിയെടുത്തത്. ഇന്ന് നിന്റെ മയ്യത്ത് വീട്ടിൽ നിന്ന് കഫൻ ചെയ്തെടുക്കാൻ നോക്കുന്ന നേരത്ത് ബഹുമാന്യരായ ഷാഫി തങ്ങളും ഷിഹാബ് തങ്ങളും അതുപോലെ തന്നെ മഷൂർ തങ്ങളും ഉബൈദ് തങ്ങളെല്ലാവരും നിനക്ക് അന്ത്യയാത്ര ചെയ്തു തന്ന ആ രംഗം എന്തൊരു കൺ നിറഞ്ഞൊരു സംഭവമാണ് പൊന്നുമോനെ നീ നേടിയെടുത്തത്. ഈ പ്രസ്ഥാനം കൊണ്ട് വിജയിച്ച തെളിവുമായിട്ട് നീ പോയപ്പോൾ നിനക്ക് വേണ്ടി ദുആ ചെയ്യാത്ത കരയാത്തൊരു കണ്ണും കണ്ടില്ലല്ലോ പള്ളിയിലും ഖബർസ്ഥാനിലും. ഖബർസ്ഥാനിൽ തബാറക സൂറത്തോതി നിന്നെ ഖബറിലേക്ക് കടത്തുന്ന ആ രംഗം എത്ര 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 ഖണ്ഡങ്ങളിൽ നിന്നാണ് ഉയർന്നു വന്നത്. തസ്ബീഹ് ചൊല്ലുന്നതിനൊരു മടിയുമില്ലാതെ പിന്നെയും പിന്നെയും ആലിമീങ്ങൾ നേതൃത്വം നൽകിയില്ലേ. നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ നിന്റെ മീസാൻ കല്ലിൻ്റെ സമീപത്ത് വെച്ച് നിന്നോട് യാത്ര പറയുന്നത് കാണാൻ പറ്റുന്നില്ല, അത്രയും ഗദ്ഗതമാണ്. ഞങ്ങൾക്കാവുന്നില്ല മോനെ, ഇന്നുറങ്ങണം. SSFിലൂടെ, സുന്നി പ്രസ്ഥാനത്തിലൂടെ, SYSിലൂടെ, മുസ്ലിം ജമാഅത്തിലൂടെ, അഭിവന്ദരായ സാദാത്യങ്ങളുടെ ഉലമാക്കളുടെ അനുഗ്രഹത്തോടെ നീ ചെയ്തു തീർത്ത പ്രവർത്തനങ്ങൾ. അവസാനം ഹോസ്പിറ്റലിൽ നിന്ന് കോഴിക്കോട് നിന്ന് മടങ്ങുമ്പോൾ വിളിച്ചന്വേഷിച്ചത് ഷെയ്ഖുനാ സുൽത്താനുൽ മർക്കസിലുണ്ടോ എന്നാണ്, നിനക്കൊന്ന് കാണാൻ. പക്ഷെ അന്ന് ഉസ്താദ് ഉസ്ബെക്കിസ്ഥാനിലായിപ്പോയി.
അന്ന് അതിൻ്റെ പിറ്റേന്ന് കാണാൻ വന്നപ്പോൾ നീ ആ സങ്കടം പറഞ്ഞു. എല്ലാവരും നിനക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. ഈ പ്രസ്ഥാനം ഒന്നിച്ചുണ്ട്. അല്ലാഹ് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മുത്തുനബിൻ്റെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തു റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ സമാധാനം നൽകണം പടച്ചവനെ. SSFൽ പ്രവർത്തിക്കുന്ന, SYSൽ പ്രവർത്തിക്കുന്ന, മുസ്ലിം ജമാഅത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തകർക്കും ഒരു മാതൃകയാണ് അബ്ദുസത്താറിൻ്റെ വിടവാങ്ങൽ. ആ നിലയിലേക്ക് ശുദ്ധമായ മനസ്സോടെ സമ്പൂർണമായ സമർപ്പണത്തോടെ നാം പ്രവർത്തിക്കണം, സമർപ്പിക്കണം. നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം, നമ്മുടെ സംഘടനാ ഘട്ടങ്ങളിലെല്ലാം നല്ല ആത്മാർത്ഥമായ നിഷ്കളങ്ക സ്വഭാവം, സൽസ്വഭാവം കൊണ്ട് നിറപുഞ്ചിരിയോടുകൂടി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.